ഹായ് ഫ്രണ്ട്സ്, JaniNenuvlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് വളരെ എളുപ്പത്തിലൊരു കോൾഡ് കോഫി തയ്യാറാക്കിയാലോ? കോൾഡ് കോഫി തയ്യാറാക്കാനായിട്ട് നമുക്ക് വേണ്ടത് കുറച്ച് ഇൻസ്റ്റൻറ്റ് കാപ്പിപ്പൊടി, പഞ്ചസാര, കുറച്ച് ചൂടുവെള്ളം, ഐസ് ക്യൂബ്, അതുപോലെ തന്നെ തണുത്ത പാല്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള കോൾഡ് കോഫി പെട്ടെന്ന് തന്നെ തയ്യാറാക്കാം. അതിനായിട്ട് ആദ്യം പാല് തിളപ്പിക്കാനായിട്ട് വെക്കുന്നു. പാല് നന്നായിട്ട് തിളച്ചതിന് ശേഷം നമുക്ക് തണുക്കാനായിട്ട് വെക്കണം. കാരണം തണുത്ത പാലാണ് നമുക്ക് ആവശ്യം. ഇനി ഇതുപോലെ കുഴിയുള്ള ഒരു പാത്രം എടുക്കണം. അതിലേക്ക് 1.5 സ്പൂൺ ഇൻസ്റ്റൻറ്റ് കാപ്പിപ്പൊടി ആഡ് ചെയ്യണം. അതിനുശേഷം അതിലേക്ക് 3 വലിയ സ്പൂൺ പഞ്ചസാര ആഡ് ചെയ്യണം. ഇതൊരു ആവറേജ് മധുരമാണ്. നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെങ്കിൽ പഞ്ചസാരയുടെ അളവ് കൂട്ടാം. പാല് തിളപ്പിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമ്മൾ സാധാരണ ഷാർജ ഷേക്ക് ഉണ്ടാക്കുമ്പം പാല് ഡയറക്റ്റായിട്ട് ഫ്രീസറിൽ വെച്ച് കട്ടിയാക്കി നമ്മൾ എടുക്കാറില്ലേ, അതുപോലെ എടുത്താലും മതി, കുഴപ്പമില്ല. ഈ കോഫി പൗഡറിൻ്റെയും ഷുഗറിൻ്റെയും മിക്സ് കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടാക്കി റെഫ്രിജറേറ്ററിൽ സൂക്ഷിക്കുകയാണെങ്കിൽ ഒരാഴ്ച വരെയൊക്കെ കേടുകൂടാതിരിക്കും. അപ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കോൾഡ് കോഫി ഉണ്ടാക്കി കുടിക്കാം. എടുത്തു വെച്ചിരിക്കുന്ന പഞ്ചസാര കോഫി പൗഡർ മിക്സിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. ഏകദേശം ഒരു 2 ടേബിൾ സ്പൂണോളം വരും. എന്നിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ സ്പൂൺ ഉപയോഗിച്ച് മിക്സ് ചെയ്യുമ്പം ഒരുപാട് സമയമെടുക്കും. അതുകൊണ്ട് ഇതുപോലൊരു ചായരിപ്പ കൊണ്ട് മിക്സ് ചെയ്തെടുക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് വേണ്ട കൺസിസ്റ്റൻസിയിൽ കിട്ടും. ഇത് ഏകദേശം ഒരു 10 മിനിറ്റ് മിക്സ് ചെയ്തപ്പോൾ തന്നെ നമുക്ക് വേണ്ട പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇനി കോൾഡ് കോഫി തയ്യാറാക്കാനായിട്ട് ഒരു ജാർ എടുക്കുക. അതിലേക്ക് കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മിക്സിൽ നിന്നും കുറച്ച് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നല്ല തണുത്ത പാല് അതിലേക്ക് ഒഴിക്കുക. ഇനി ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. നല്ല അടിപൊളി കോൾഡ് കോഫി റെഡി ആയിട്ടുണ്ട്. കോഫി ഇഷ്ടപ്പെടുന്ന ധാരാളം ആളുകൾ കാണും. അവർക്ക് എന്തായാലും ഈ കോൾഡ് കോഫി ഇഷ്ടപ്പെടും. നിങ്ങൾ ഈ കോൾഡ് കോഫി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയണേ. കോൾഡ് കോഫി ഉണ്ടാക്കാനായിട്ട് മറ്റൊരു രീതി പറഞ്ഞു തരാം. അതിനായിട്ട് ആദ്യം കുറച്ച് കാപ്പിപ്പൊടിക്കകത്ത് ചൂടുവെള്ളം ഒഴിച്ചൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. എന്നിട്ട് അത് മിക്സിയുടെ ജാറിലേക്ക് ഒഴിക്കണം. അതിലേക്ക് ആവശ്യത്തിന് മധുരം ഇടണം. എന്നിട്ട് അതിലേക്ക് നല്ല ഫ്രോസൺ മിൽക്ക് ഇട്ടിട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. അതിലേക്ക് കുറച്ച് ഐസ്ക്രീമും കൂടെ ആഡ് ചെയ്ത് ഒന്നും കൂടെ ഒരു 10-ഓ 15-ഓ സെക്കൻഡ് ഒന്ന് ബ്ലെൻഡ് ചെയ്യണം. അപ്പം നമുക്ക് അടിപൊളിയായിട്ടുള്ള കോൾഡ് കോഫി റെഡി ആയിട്ട് കിട്ടും. കോഫി ഇഷ്ടപ്പെടുന്നവർക്കെല്ലാം ഇത് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും.
എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ ലൈക്ക് ചെയ്യും ഷെയർ ചെയ്യും കമൻറ്റും ഒക്കെ ചെയ്യണം. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും bye. Thank you for watching.